ഗുരുക്കന്മാരും അവർ അനുവാചകർക്ക് അല്ലെങ്കിൽ അവരുടെ ശിഷ്യന്മാർക്ക് അല്ലെങ്കിൽ അവരോട് അടുത്ത് കൂടുന്നവർക്ക് നൽകുന്ന സ്വപ്നങ്ങളെക്കുറിച്ചും സ്വപ്നത്തിലൂടെ ലഭിക്കുന്ന വിവരങ്ങളെക്കുറിച്ചുള്ള ഒരു സംശയമാണിത്. സാധാരണ നമ്മൾ സ്വപ്നം കാണുന്ന പോലെയല്ല ഒരു സദ്ഗുരുവിനെ സ്വപ്നം കാണുമ്പോൾ കിട്ടുന്ന നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങളൊക്കെ. അത് വളരെ വ്യക്തവും അർത്ഥസമ്പുഷ്ടവുമായിരിക്കും. സാധാരണ നമ്മൾ സ്വപ്നം കാണുമ്പോൾ അവ്യക്തമായിരിക്കാം, അത് അതിൻ്റെ പൂർണ്ണതയില്ലാത്ത രീതിയിലുള്ളൊരു സ്വപ്നങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷേ ഒരു സദ്ഗുരുവിനെ സ്വപ്നം കാണുമ്പോൾ അത് വളരെ വ്യക്തമായ രീതിയിലുള്ളൊരു നിർദ്ദേശമായിട്ട് നമുക്ക് ലഭിക്കുകയും അത് വളരെ വ്യക്തമായ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ, നമുക്ക് ജീവിതത്തെ കരുപ്പിടിപ്പിക്കാനും അർത്ഥസമ്പുഷ്ടമാക്കാനും പ്രയോജനപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സ്വപ്നത്തിന് പിന്നിലുള്ള അവസ്ഥയെക്കുറിച്ചാണ് എൻ്റെ ചോദ്യം. അതായത് നമ്മൾ സ്വപ്നം കാണുന്നത് നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ഗുരുവിനെ തന്നെയാണോ, എന്നിട്ട് നമ്മുടെ ബ്രെയിൻ ഒരു ബാഹ്യ ഗുരുവിൻ്റെ ചിത്രം അവിടെ പ്രതിഷ്ഠിക്കുകയാണോ ചെയ്യുന്നത്? മറിച്ച് ആ ബാഹ്യഗുരു തന്നെ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇച്ഛാശക്തി കൊണ്ടോ അല്ലെങ്കിൽ ഒരു നിമിഷ നേരത്തേക്കുള്ള നമ്മളോടുള്ള ദയ കൊണ്ടോ ഒരു നിർദ്ദേശം അയാൾക്ക് കൊടുത്തേക്കാം എന്ന് കരുതിയിട്ട് നമുക്ക് അത് സ്വപ്നത്തിലൂടെ വരുന്നതാണോ ചെയ്യുന്നത്? എന്താണ് ഈ സ്വപ്നത്തിന് പിന്നിലെ രഹസ്യം? എങ്ങനെയാണ് അത് സാധ്യമാകുന്നത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
രണ്ട് സാധ്യതകളും നടക്കാവുന്നതാണ് തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് ഒരു ഗൗരവമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഒരു ഗുരു, ഒരു ഗുരുവെന്നല്ല, ബോധവ ബോധവാനായിരിക്കുന്ന ഒരു വ്യക്തിയും മറ്റൊരു മനസ്സിനെ എന്തെങ്കിലും രീതിയിൽ സ്വാധീനിക്കാനുള്ള പ്രയത്നങ്ങൾ, അതൊരു പ്രയത്നമാണ്. ആ പ്രയത്നം ഒന്നും തന്നെയും ചെയ്യാൻ കൂട്ടാക്കുന്ന ആളായിരിക്കില്ല. കാരണം വേറൊന്നുമല്ല, ഞാൻ കുറച്ചു മുമ്പ് തൊട്ടു മുമ്പ് പറഞ്ഞ കർമ്മ നിയമത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു വ്യക്തി അനുഭവിക്കേണ്ടതായ കർമ്മങ്ങളുണ്ടെന്നും അവൻ അനുഭവിച്ചു പോകുന്ന കർമ്മങ്ങളിൽ ആവശ്യമില്ലാത്ത ഇടപെടലുകൾ നടത്തുന്നത് പ്രകൃതിക്കെതിരെയുള്ളൊരു വയലൻസ് ആണെന്നും തിരിച്ചറിയുന്ന ബുദ്ധൻ ഒരിക്കലും ശിഷ്യന്മാരുടെ അല്ലെങ്കിൽ അനുവാചകരുടെ നിത്യവൃത്തികളിൽ നിത്യജീവിതത്തിൽ ഇടപെട്ട് പിന്നെ അവയൊക്കെ മാറ്റിമറിക്കാനുള്ള താല്പര്യം കാണിക്കുന്ന ആളല്ല. പക്ഷേ ഒരു ശരണാഗതിയുടെ സാധ്യ സാന്നിധ്യത്തിൽ, അതായത് അനി മറ്റൊരു അന്യഥാ ശരണങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് ബോധപ്പെട്ടുകൊണ്ട് ബോധ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ശരണാഗതിയുടെ സാന്നിധ്യത്തിൽ, അതായത് ബോധ്യപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ഗുരുവിൻ്റെ ബോധ്യപ്പെടലാണ്. സ്വയം എനിക്ക് മറ്റൊരു ശരണവുമില്ല എന്ന് എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ ഗുരുക്കന്മാരുടെയും മുമ്പേ ചെന്ന് പറയുകയും എന്നാൽ അവരെന്നും ഇല്ലാതെ സ്വന്തം ഇച്ഛയിൽ തന്നെ നടക്കുകയും ചെയ്യുന്ന ഒരുപാട് ബുദ്ധിമാന്മാരുണ്ട്. അവരുടെ കാര്യമല്ല ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിയായ രീതിയിൽ ശരണം പ്രാപിച്ചിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യങ്ങളിൽ ഒരുപക്ഷെ ഒരു ബുദ്ധൻ ഇടപെട്ടേക്കാം, അല്ലെങ്കിൽ ഒരു കർമ്മത്തിൻ്റെ നിയമത്തിലേക്ക് പോകുന്നതായിരിക്കും സ്ഥിതി. അപ്പം അങ്ങനെ വരുമ്പോൾ താങ്കൾ ചോദിച്ച രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് സാധ്യതയുണ്ടെങ്കിലും അത് വളരെ അപൂർവമായിട്ടേ സംഭവിക്കുന്നുള്ളൂ എന്ന് പറയേണ്ടിയിരിക്കുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളതും ശരിയായതും നിത്യമായതും ആയിരിക്കുന്ന സാധ്യത, സ്വപ്ന സാധ്യത എന്ന് പറയുന്നത് അവരവരുടെ ഉള്ളിലുള്ള ഗുരു തന്നെയാണ്. അവരവരുടെ ഉള്ളിലുള്ള ഗുരു എന്ന് പറയുന്നത് നിത്യനായിരിക്കുന്ന നമ്മുടെ നമ്മുടെ ആത്മാവ് തന്നെയാണ്, വേറെ ആരുമല്ല. നമ്മൾ ഭൂമിയിലേക്ക് ആദ്യത്തെ ശരീരം സ്വീകരിക്കുമ്പോൾ തന്നെ ആ ഗുരു നമ്മളിൽ സ്ഥിതനാണ്, സാന്നിധ്യമരുളുന്നുണ്ട്. അതേസമയം അതാത് ശരീരങ്ങൾക്ക് ആവശ്യമുള്ള ഒരഹങ്കാരവും കൂടി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു നാടകത്തിനൊരു വില്ലനും ഒരു ഹീറോയും നായകനും വേണമെന്ന് പറയുന്ന പോലെ ഒരു നായകഭാവത്തിൽ നമ്മുടെ ആന്തരിക ഗുരുവും വില്ലൻ്റെ ഭാവത്തിൽ നമ്മുടെ ഈഗോയും അഹങ്കാരവും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ അഹങ്കാരം നിത്യമായ ശരീരത്തിൻ്റെ ആവശ്യങ്ങളെല്ലാം അഹങ്കാരമാണ് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ശരീരം എന്ത് ചെയ്യണം, ഈ ശരീരം എന്തൊക്കെ ഇഷ്ടപ്പെടണം, ഈ ശരീരം എന്തൊക്കെ രൂപങ്ങളാണ് കൈക്കൊള്ളേണ്ടത്, എന്തൊക്കെ വേഷം ധരിക്കണം, എങ്ങനെയൊക്കെ പെരുമാറണം എന്നുള്ള ഇച്ഛ ഇച്ഛകളും ഇഷ്ടാനിഷ്ടങ്ങളും താല്പര്യങ്ങളും ഒക്കെ വ്യക്തിപരമായിട്ട് ആ ഈഗോയ്ക്ക് കാണും. അത് അവതാര പുരുഷന്മാരെന്ന് നമ്മൾ ആരാധിക്കുന്നവർക്ക് പോലും ഉണ്ടാവും. അവർക്ക് പോലും അവരുടെ വേഷവിധാനത്തെ സംബന്ധിക്കുന്ന തീരുമാനങ്ങളുണ്ടാവും. അവർ പോലും അവരുടേതായി, ഇപ്പോൾ ഒരു അവധൂതൻ, ഒരു വസ്ത്രം ധരിക്കാതെ നടക്കുന്ന അവധൂതൻ വസ്ത്രം ധരിക്കാതെ നടക്കണം എന്ന് തീരുമാനിച്ചതൊരു ഇച്ഛാശക്തിയാണ്, അതൊരു അഹങ്കാരമാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് വസ്ത്രം ധരിക്കാതെ നടക്കാം, വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കാം, ഇടയ്ക്കിടയ്ക്ക് വസ്ത്രം ധരിക്കും, ഇടയ്ക്കിടയ്ക്ക് വസ്ത്രം ധരിക്കാതെ നടക്കും. അങ്ങനെ നടക്കണമെന്ന് തീരുമാനിക്കുന്ന ഇച്ഛാശക്തി ഒരാൾക്കുണ്ടാവാം അങ്ങനെ പറയുമ്പോൾ. അപ്പം അത് തീർത്ത് പറയാനൊക്കില്ല, അത് അഹങ്കാരരഹിതമാണെന്ന് പറയാം. അഹങ്കാരം തീർച്ചയായിട്ടും ഉണ്ട്. ആ ശരീരത്തിനകത്ത് പ്രവർത്തിക്കുന്നതിന് അഹങ്കാരം ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ അഹങ്കാരത്തിൻ്റേതായ പ്രേരണകൾ കൊണ്ട് ഈ പറഞ്ഞ ആന്തരികമായ ഗുരുവിനെ നമ്മൾ ശ്രദ്ധിക്കാതെ കൊണ്ട് നടന്നുകൊണ്ട് ആ ആന്തരിക കുറച്ചുകൂടി അക്സസബിളായിട്ടുള്ള ഒരു നിലനിൽപ്പാണ് അഹങ്കാരത്തിന് നമ്മുടെ മാനസികാവസ്ഥയിൽ നമ്മുടെ ശരീരത്തിലുള്ളതുകൊണ്ട് അത് ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും അങ്ങനെ അങ്ങനെ പല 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 എത്രയോ എത്രയോ അധികം, ലക്ഷക്കണക്കിനെന്ന് പറഞ്ഞാലും ശരിയല്ല, കോടിക്കണക്കിനെന്ന് പറഞ്ഞാലും ശരിയാവില്ല, എത്രയോ അധികം എന്ന് പറയുന്നതാണ് നല്ലത്. എത്രയോ അധികം ശരീരങ്ങൾ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇതിലൊക്കെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ആന്തരിക ഗുരുത്വമുണ്ട്. ഈ ഗുരുത്വം കാലാകാലങ്ങളിൽ ബാഹ്യ ഗുരുക്കളിൽ പ്രത്യക്ഷപ്പെടുന്നു. ആ ബാഹ്യ ഗുരുക്കളുമായിട്ട് നമ്മളൊരു വ്യക്തിയിൽ ഒരു ഗുരുവിനെ കാണുമ്പോൾ നമ്മുടെ ആ ഗുരുത്വത്തോടു കൂടി ആ ബാഹ്യ ഗുരുവിലേക്ക് ആ ആന്തരിക ഗുരു സമ്മിളിതനാവുകയും ആ സമ്മേളനം കൊണ്ട് നമുക്ക് വളരെ അസ്വ സ്വസ്ഥത, ശാന്തിയൊക്കെ അവിടെ ലഭിക്കുകയും ആ ശാന്തി ലഭിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്നുള്ള വാക്കുകളെ, വാണികളെ നമ്മുടെ ആന്തരിക സാന്നിധ്യം ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്ന പ്രതിഭാസം ഉണ്ടാകും. അതൊരു പ്രാതിഭാസിക സത്യമാണ്. ഒരു ഗുരുശിഷ്യ ബന്ധം എന്ന് പറയുന്നത് പോലെ ഒരു പ്രാതിഭാസിക സത്യമാണ്. പലപ്പോഴും പരമ്പരാഗത ഗുരുക്കന്മാർ ചിലപ്പോൾ അതിനെ നിഷേധിച്ചേക്കാം, പക്ഷേ അത് പ്രതിഭാസം മാത്രമാണ്. കാരണം ആ ഗുരുവിൽ തന്നെയുള്ള വിശ്വാസം ഒരുപക്ഷെ കുറേ നാൾ കഴിയുമ്പോൾ പോയെന്നിരിക്കും. അകത്ത് ആന്തരികമായിട്ട് മനസാക്ഷിയോടുള്ള അല്ലെങ്കിൽ ആ ആന്തരിക ഗുരുവിനോടുള്ള നമ്മുടെ താല്പര്യത്തെ എപ്പോഴാണോ നമ്മുടെ ഈഗോ ഓവർടേക്ക് ചെയ്ത് പോകുന്നത്, അതോടുകൂടി തന്നെ ആ ഗുരുവിലുള്ള താല്പര്യവും നമുക്ക് പോയെന്നിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഗുരുവിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ആ ഗുരുവിലൂടെ കിട്ടാനുള്ളത് പലതും ഒരുപക്ഷെ ഈ ആന്തരിക ഗുരു സ്വപ്ന ദർശനങ്ങളിൽ കൂടി സാധ്യമാക്കിയേക്കാം. ആന്തരിക ഗുരു ഏതാണ്ട് രാവണനെ പോലെയാണ്, മായാവിയാണ്, ഇഷ്ടമല്ല വേഷം ധരിക്കാൻ താല്പര്യമുള്ള ആളാണ്. അതുകൊണ്ട് ബാഹ്യ ഗുരുവിൻ്റെ വേഷം ധരിക്കാൻ പാടുപെടേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ബാഹ്യഗുരുവിൻ്റെ വേഷത്തിൽ തന്നെ ഒരുപക്ഷെ ആന്തരിക ഗുരു പ്രത്യക്ഷപ്പെട്ടേക്കാം. പ്രത്യക്ഷപ്പെട്ട് പറയാനുള്ളത് പറഞ്ഞിരിക്കുകയും മനസ്സിലാക്കാൻ വളരെ വ്യക്തമായിട്ട് നമ്മുടെ നമുക്ക് നഷ്ടം ഒരു ഡേറ്റ ലോസ് ഇല്ലാത്തത് കൊണ്ടാണ് വ്യക്തമായിട്ട് മനസ്സിലാകുന്നതെന്ന് ഇപ്പം താങ്കൾ പറഞ്ഞല്ലോ. വ്യക്തമായിട്ട് മനസ്സിലാകുന്നു പറഞ്ഞ കാര്യം വേറൊന്നുമല്ല, ഡേറ്റ ലോസ് ഇല്ല. ആ ഡേറ്റ ലോസ് ഇല്ലാതെ പൂർണ്ണമായിട്ടും നമ്മളിൽ നിന്ന് തന്നെ വരുന്ന ജ്ഞാനമായതുകൊണ്ട് നമുക്കത് പൂർണ്ണമായും ഗ്രഹിക്കുകയും ആ ഗ്രഹണശക്തി കൊണ്ട് നമുക്കത് പൂർണ്ണമായും ബോധ്യപ്പെട്ട് നമ്മളത് നമ്മളത് തൽക്കാലം നമുക്ക് വേറെ ആന്തരിക ഗുരുവിനെ നമുക്ക് പരിചയമില്ല. ആന്തരിക ഗുരു ഞാനും ഒന്നായി തീരുക അവസ്ഥ, അതാണല്ലോ എൻ്റെ ബോധപ്രാപ്തി. അതുവരെ നമ്മളെപ്പോഴും ബാഹ്യ ഗുരുവിനെ ആരോപിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത്തരത്തിലൊരു സാധ്യതയിൽ കൂടെയും സ്വപ്നങ്ങൾ കാണുന്നത് വളരെ അധികമാണ് എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ അതാണ് സാധ്യത. അല്ലാതെ ബാഹ്യമായ ഇടപെടലുകൾ ചെയ്യാറില്ല. പിന്നെ അപക്വര അപക്വമായിരിക്കുന്ന മനസ് മന അപക്വ മനസ്കരായിരിക്കുന്ന ആചാര്യന്മാർ, അവർ ഗുരുക്കന്മാരെന്ന് വിളിക്കേണ്ട കാര്യമില്ല, ആചാര്യന്മാർ അല്ലെങ്കിൽ നമ്മുടെ മെൻറ്റർമാർ, നമ്മളെ ഉപദേശിക്കുകയോ നമ്മുടെ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടൊക്കെ ഇരിക്കുന്ന മെൻറ്റർമാർക്കൊക്കെ ചിലപ്പോൾ അവർക്ക് മാനസികമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിവുള്ളവരാണ്, എപ്പോഴും കഴിവുള്ളവരാണ്. അവരത് ചെയ്യാറുമുണ്ട്. അവരത് ചെയ്യുകയും അത്തരത്തിലുള്ള ആവശ്യങ്ങൾ അവർക്ക് ബോധനം ചെയ്യാനുള്ള കാര്യമുണ്ടെങ്കിൽ ആ ബോധനം ചെയ്തോ, അല്ലെങ്കിൽ തിരുത്താനുള്ള കാര്യങ്ങൾ തിരുത്തി പറയുകയോ, അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അനുസൃതമായിട്ട് താങ്കളെ കൊണ്ടുപോവുകയോ അതും ചെയ്യാം. അങ്ങനെയൊക്കെ പെരുമാറാനും സാധ്യതയില്ലാതില്ല, തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ അത് ബുദ്ധിയുള്ളവർ ചെയ്യാറില്ല. കാരണം അതിനകത്ത് ഇപ്പം നമ്മളൊരു ഡയറക്റ്റായിട്ടൊരു കർമ്മം സാധാരണഗതിയിൽ മനോബുദ്ധി അഹങ്കാരങ്ങൾ കൊണ്ടോ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചെയ്യുന്ന ഒരു കർമ്മത്തെക്കാൾ കൂടുതലാണ് സൂക്ഷ്മമായി മനസ്സിനെ പിന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുക, സ്വാധീനിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മം എന്ന് പറയുന്നത് കുറച്ചുകൂടി സൂക്ഷ്മം. സാറ് തന്നെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, അത് സംസാരിച്ചിട്ടുള്ളതാണ് എനിക്ക് ഓർമ്മ ഓർമ്മ വരുന്നത്. അത് കുറച്ചുകൂടി കടുത്തതാണ്. അതുകൊണ്ട് ആരും അത്തരത്തിലുള്ള അഭ്യാസങ്ങൾക്കൊന്നും പോകാറില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ രണ്ട് തരത്തിലും സംഭവിക്കും. താങ്കൾ ചോദിച്ച രണ്ട് തരത്തിലുള്ള സാധ്യതയുണ്ട്. ഒന്ന് വളരെ വിരളമായിട്ടേ സംഭവിക്കുന്നുള്ളൂ, മറ്റേത് കൂടുതലായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.